എനിക്ക് ജോലി ചെയ്യണം, എന്റെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ ആണ്, എനിക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, എനിക്ക് ജോലി ചെയ്യാൻ അവസരം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ വനിതാ കൗൺസിലർമാര് ഓഫീസിലേക്ക് വരുമ്പോൾ തടയുന്നു. തെറ്റാണ്. ഞാൻ ഇവിടുത്തെ ഭരണസമിതിയോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ചെയ്തത് തെറ്റാണ്. അത് കഴിഞ്ഞ് ശബാന അവിടെ ചെല്ലുന്നു, ഓഫീസിൽ കയറ്റുന്നില്ല. പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം ഇറങ്ങി വരുമ്പോൾ ചാണകവെള്ളം തളിക്കുമെന്ന് പറയുന്നു. ഇതാണോ ചാലക്കുടിയുടെ സംസ്കാരം? അല്ലല്ലോ. നിങ്ങളോട് എതിർക്കുന്നവരെ, 100% നിങ്ങളോട് യോജിക്കാത്ത ആളുകളെ ചാണകവെള്ളം തളിക്കുന്ന സംസ്കാരമാണോ ചാലക്കുടിയിലേത്? ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന് ജോലി ചെയ്യാനായിട്ട് ഒരു മുറിയുടെ വിസ്തൃതി എത്രയുണ്ടെന്ന് കേരള സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശബന മുറിയിൽ കയറിയിരിക്കുന്നത്. അല്ലാതെ സെക്രട്ടറിയുടെ ഇഷ്ടാനിഷ്ടത്തിന് പൂട്ടാനും തുറക്കാനുള്ളതല്ല എയുടെ മുറി. പോട്ടെ, എയുടെ മുറി പൂട്ടി. എയുടെ മുറി പൂട്ടിയിട്ട് അദ്ദേഹം അത് സ്റ്റോർ റൂം ആക്കുന്നു. അടുത്ത തെറ്റ്. എന്താണ് പെട്ടെന്ന് ഒരു സ്റ്റോർ റൂമിന്റെ ആവശ്യം ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ വന്നത്? അന്വേഷിക്കണ്ടേ? എനിക്ക് തോന്നുന്നത്, തുറന്നു പറയുന്നു, സെക്രട്ടറിയുടെ നട്ടെല്ല് ചാലക്കുടിയിൽ നിന്ന് പോകുന്നത് വരെ ആ മുറിയിൽ വെക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ. അദ്ദേഹത്തിന് തിരിച്ചു പോകുമ്പോൾ അതെടുക്കാൻ സാധിക്കുമായിരിക്കും. ഉപയോഗം വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. Shame on you secretary, shame on you, no doubt.
എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മൾ ഒരുപാട് മുദ്രാവാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവും. ചില സമരങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ ആ സമരങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും. അതായത് അതിൽ മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യങ്ങൾ അത് കേൾക്കാൻ തന്നെ രസമുണ്ടാവും. തീർച്ചയായിട്ടും ഇന്ന് അത്തരത്തിലുള്ള ഒരു മുദ്രാവാക്യ വിളി ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ മുൻപിലാണ് നടന്നത്. ഗോ ബാക്ക് ഗോ ബാക്ക് വിളികൾ മുഴക്കിയ പെങ്ങന്മാരോടാണ് ഈ സമരം. കോരിയൊഴിക്കാൻ ചാണകവെള്ളം തേടി നടന്നവരോടീ സമരം. നിലനിൽപ്പിനായി ഈ സമരം, മാനം കാക്കാനാണ് ഈ സമരം, ജീവൻ രക്ഷിക്കാനാണ് ഈ സമരം. മെമ്പർമാരെ, മൂരാച്ചികളെ, നെറുകേടിൻ വഴി നിങ്ങളുടേത്, അധികാരത്തിൻ ഹുങ്ക് നിറഞ്ഞ നെറുകേടിൻ സ്വരം നിങ്ങളുടേത്. നിങ്ങൾ വാഴും ചാലക്കുടിയിൽ ഒറ്റയൊരാളും ജോലിക്കെത്താൻ കൂട്ടാക്കാതിരുന്നൊരു കാലം. ധൈര്യസമേതം ജോലിക്കെത്തിയ നാടിൻ വികസന സങ്കല്പങ്ങൾക്ക് ചിറക് കൊടുത്തൊരു ഷബാനായി ഇന്നലെ എങ്ങനെ കൊള്ളാതായി. പൂട്ടുപൊളിക്കാൻ ഞങ്ങൾക്കറിയാം, എന്നാൽ ഞങ്ങൾ ചെയ്യുന്നില്ല. കാരണമെന്തെന്നറിയാമോ? കേരളമാണിത്, കേരളമാണിത്. ഒരു പ്രത്യേകതയുണ്ടായിരുന്നു ആ സമരത്തിന്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരുന്നു ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. എന്താണ് വിഷയം? ചാലക്കുടി നഗരസഭയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന AE ഷബാനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ഐക്യദാർഢ്യ റാലിയും പ്രതിഷേധവും നടന്നത്. അതിൽ കേട്ട മുദ്രാവാക്യങ്ങൾ, തീർച്ചയായിട്ടും ആ മുദ്രാവാക്യങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളോടുകൂടിയ ഊർജമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഇത് മാത്രമല്ല, ഡസൻ കണക്കിന് മുദ്രാവാക്യങ്ങളായിരുന്നു അതിൽ ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഉയർത്തിക്കൊണ്ടിരുന്നത്. ആ മുദ്രാവാക്യം വിളി വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളോടുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു. കൃത്യമായി തന്നെ ഈ സംഘടനാ നേതാക്കന്മാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഷബാന എയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഇങ്ങനെയൊരു എയ്ക്ക് ഇനിയും ജോലി ചെയ്യാനായിട്ട് ഒരു ഓഫീസ് റൂം സജ്ജമാക്കാതെ നിങ്ങൾ പുറത്തിരുത്തി വീണ്ടും അവരെ തുടരാനാണ് അനുവദിക്കുന്നതെങ്കിൽ, അത്തരത്തിലുള്ള രീതിയിലാണ് പോകുന്നതെങ്കിൽ ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, ഇതൊരു തുടർ സമരമായിട്ട് മാറും എന്ന് വളരെ രൂക്ഷമായിട്ട് മുനിസിപ്പൽ സെക്രട്ടറിക്കും മുനിസിപ്പൽ ഭരണസമിതിക്കും കൗൺസിലർമാർക്കെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ഇന്ന് ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ നടന്ന ഐക്യദാർഢ്യ റാലിയിലും പ്രതിഷേധത്തിലും ഉയർന്നു കേട്ടത്.
ചിറകുടഞ്ഞ് കത്തിരി പോലെ ഉത്തരവാക്കിയ ബ്യൂറോക്രാറ്റിനോട് ഈ സമരം. ഗോ ബാക്ക് ഗോ ബാക്ക് വിളികൾ മുഴക്കിയ പെങ്ങന്മാരോടാണ് ഈ സമരം. കോരിയൊഴിക്കാൻ ചാണകവെള്ളം തേടി നടന്നവരോട് ഈ സമരം. നിലനിൽപ്പിൻ വിളിയാണ് ഈ സമരം. ഗതികേടിൻ മുഖമാണ് ഈ സമരം.
ഷബാന ഇവിടെ വന്ന കാലം മുതൽ നമുക്കറിയാം, പുള്ളിക്കാരി ഒരു സ്റ്റാൻഡ് എടുത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്റ്റാൻഡിന്റെ ബേസിലൂടെ വർക്ക് ചെയ്ത് കൃത്യമായിട്ട് നടപടിയുമായി മുമ്പോട്ട് പോകുമ്പോൾ ജനറൽ ട്രാൻസ്ഫറിന്റെ ഓർഡർ ഇറങ്ങി പിറ്റേ ദിവസം എ കൊള്ളാത്തയാളായി മാറി. ഈ നടപടിക്രമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടുത്തെ കൗൺസിലിന് അവരുടെ ഒരു ഉദ്യോഗസ്ഥന് എന്തെങ്കിലും പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടിയെടുക്കാനുള്ള എല്ലാ ചുമതലയും അവർക്കുണ്ട്, അതിന്റെ എല്ലാ അധികാരവുമുണ്ട്. പക്ഷേ എയോട് നിർബന്ധ അവധിയിൽ പോകാൻ നമ്മൾ സിനിമയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ, അങ്ങനെ ഒരു വകുപ്പ് കൂടിയില്ല. അക്കാര്യത്തിൽ ചെയർമാനെ തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് ദൃഢമായി പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മാനം കാക്കാനാണ് ഈ സമരം. ജീവൻ രക്ഷിക്കാൻ ഈ സമരം. മെമ്പർമാരെ, മൂരാച്ചികളെ, നെറികേടിൻ വഴി നിങ്ങളുടേത്. അധികാരത്തിൻ ഹുങ്ക് നിറഞ്ഞ നെറികേടിൻ സ്വരം നിങ്ങളുടേത്.
ഹൈക്കോടതിയിലെ പോലീസ് പ്രൊട്ടക്ഷനിലാണോ ഒരു ഉദ്യോഗസ്ഥൻ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ കൗൺസിലർമാർ ആലോചിക്കണം. തീർച്ചയായിട്ടും ഈ കൗൺസിലർമാർ ഇവിടെ ഇരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ്. ഈ കൗൺസിലർമാരെ എമാരെയും ഇടയ്ക്ക് നിന്ന് നമ്മൾ ദൂരെ നോക്കുമ്പോൾ ചാലക്കുടി ജനങ്ങൾ നിൽക്കുന്നുണ്ട്. ആ ജനങ്ങളോട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർ ഈ അധികാരം തന്നില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ആരും ഇവിടെ ഇരിക്കില്ല.
നിങ്ങൾ വാഴും ചാലക്കുടിയിൽ ഒറ്റയൊരാളും ജോലിക്കെത്താൻ കൂട്ടാക്കാതിരുന്നൊരു കാലം ധൈര്യസമേതം ജോലിക്കെത്തി നാടിൻ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുത്ത ശബാനായി ഇന്നലെ എങ്ങനെ കൊള്ളാതായി?
ഇവിടെ വരുന്നതിനും പോകുന്നതിനും ഡ്യൂട്ടി ഡിസ്ചാർജ് ചെയ്യുന്നതിനും ഹൈക്കോടതിയുടെ സംരക്ഷണം അദ്ദേഹത്തിനുണ്ട്. ഓക്കെ, ഡ്യൂട്ടി ചെയ്യാനുള്ള പ്രൊട്ടക്ഷൻ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് പുറത്തൊരു കസേരയും ഒരു മേശ ഇട്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ ഇനിയും നിങ്ങൾ തരം താഴരുത്. നിങ്ങൾ പൊതുജനത്തിന്റെ മുമ്പിൽ തരം താണുകൊണ്ടിരിക്കുകയാണ്. ഒരു എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വയ്യാ പറ്റാത്ത ആളായി മാറിയത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ഒത്തുതീർപ്പിന് തയ്യാറല്ല എന്ന്. എന്താണ് ചെയ്യേണ്ട ഒത്തുതീർപ്പ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
കൂട്ടുപൊളിക്കാൻ ഞങ്ങൾക്കറിയാം, എന്നാൽ ഞങ്ങൾ ചെയ്യുന്നില്ല. കാരണം എന്തെന്നറിയാമോ? കേരളമാണിത്, കേരളമാണ്. നീതിന്യായം നടപ്പിലാക്കാൻ കോടതിയുണ്ട്, നിയമവുമുണ്ട്. ആ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഒത്തുതീർപ്പിന് തയ്യാറല്ലാത്ത എഇമാർ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് മാറുന്ന കേരളമാണ്. ഇവിടെ കൃത്യമായിട്ട് ക്വാളിറ്റി ടെസ്റ്റും എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് മാത്രമേ ഇവിടെ നിർമ്മാണം നടക്കുകയുള്ളൂ. അക്കാര്യത്തിൽ ഇവിടുത്തെ എഞ്ചിനീയറിംഗ് സമൂഹം ഒറ്റക്കെട്ടാണ്. അതിനെതിരെ ആര് നിന്നാലും എഞ്ചിനീയർമാർ അംഗീകരിക്കില്ല.
പദ്ധതി നോക്കാൻ ഞങ്ങൾ വേണം, പാലം പണിയാൻ ഞങ്ങൾ വേണം, റോഡും തോടും കുളവും പണിയാൻ, കെട്ടിട നിർമ്മാണ അനുമതി നൽകാൻ, പരാതി നോക്കാൻ റിപ്പോർട്ട് എഴുതാൻ, വാല്യുവേഷൻ കണക്കെടുക്കാൻ ഓടി നടന്ന് തളർന്നവരാണ്, വെയിലിൽ നിന്ന് കരിഞ്ഞവരാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുള്ളത്, ഇതിവിടെ കൊണ്ട് തീരുന്നില്ല. ഈ ഒരു പ്രതിഷേധ പ്രകടനം കൊണ്ട് ഇതിവിടെ തീരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിലവിൽ കേരള മുനിസിപ്പൽ ആക്ട് പ്രകാരം പണ്ട് മുനിസിപ്പൽ കോമൺ സർവീസിലുള്ള ജീവനക്കാരെ അവർക്ക് സെക്രട്ടറിയുടെ മേലിലുള്ള അധികാരങ്ങൾ നിലവിലിപ്പോ ഈ സർവീസിൽ 1960-ലെ സർവീസ് റൂൾസ് പ്രകാരം, സർവീസ് ആക്ട് പ്രകാരം ജോലിയിൽ പ്രവേശിച്ച ഒരു ഉദ്യോഗസ്ഥരെ അത് വെച്ചിട്ട് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന വിവരം നമ്മുടെ സെക്രട്ടറിമാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ യാതൊരുവിധ ജനാധിപത്യ ബോധവും തൊട്ടു തീണ്ടിയിട്ടില്ല എന്നാണ് എനിക്ക് ആ സംഭാഷണങ്ങളിൽ നിന്നും അവരെക്കുറിച്ച് മനസ്സിലായത്. ഇപ്പോഴും ഏതോ നാട്ടുരാജാവിന്റെ അധികാരം കൈയാളുന്ന കണക്ക് മുനിസിപ്പൽ ചെയർമാനും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന്റെ നേർക്കാഴ്ച എന്നെടുത്ത് പറയാൻ പറ്റുന്ന സെക്രട്ടറിയും അധികാരം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്നാൽ ചാലക്കുടി നഗരസഭയുടെ മുൻപിൽ, ചാലക്കുടി നഗരസഭാ കാര്യാലയത്തിന്റെ മുന്നിലുള്ള മതിലിൽ ഷബാന എഇക്കെതിരെയുള്ള ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഫ്ലെക്സ് ബോർഡുകൾ ചില കൂട്ടായ്മകളുടെ പേരിലാണ്. നന്മ റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ തന്നെ മൂന്നാം വാർഡ് സമിതി എന്നിങ്ങനെ അവരുടെയൊക്കെ പേരിൽ ചാലക്കുടി അസിസ്റ്റന്റ് എഞ്ചിനീയർ, ചാലക്കുടി നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാനയ്ക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, വിവിധങ്ങളായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് ചാലക്കുടി നഗരസഭയുടെ മതിലിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.